Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് restock വന്നിരിക്കുന്ന ഫ്ലെക്സ് മെറ്റീരിയൽസ് കാണിക്കാനാണ്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ ഫ്ലെക്സ് മെറ്റീരിയലാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മുൻപ് ചോദിച്ച പലർക്കും കൊടുക്കാൻ പറ്റാതിരുന്ന ഒരു ഡിസൈനാണ്, restock വന്നതാണ്. ആദ്യാദ്യം ചോദിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കാനുണ്ടാവുള്ളൂ. കുറച്ച് മാത്രമാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപ. ഒരു മൂന്ന് ഡിസൈനാണ് നമുക്കിപ്പോ restock വന്നിരിക്കുന്നത്. അതിന്റെ അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ. ആദ്യം ചോദിക്കുന്നവർക്ക് കിട്ടുന്നതാണ്. ഇതേപോലെ ഒരു സൈഡ് മാത്രം, ഒരു ഹാഫ് പോർഷൻ തുടങ്ങിയാണ് ഈ ഡിസൈൻ വരുന്നത്. ബാക്കി ഭാഗം പ്ലെയിൻ ആണ്, എല്ലാവർക്കും അറിയാം. ദേ ഇതുപോലെയാണ് എല്ലാം വരുന്നത്. ആദ്യം കണ്ടതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ കാണിക്കാതിരുന്നത്. ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ഇത്രയും ഭാഗം പ്ലെയിൻ ആണ്, അടിയിൽ ബോർഡർ പോലെയാണ് ഈ ഡിസൈൻ വരുന്നത്. അടുത്തത് ഇങ്ങനെ ഈ ഡിസൈൻ, പകുതി ഭാഗം ഇതുപോലെ പ്ലെയിൻ ആണ്, അടിയിൽ ബോർഡർ പോലെയാണ് നമുക്ക് ഡിസൈൻ വന്നിരിക്കുന്നത്. മെറ്റീരിയലിന്റെ ഒരു ഹാഫ് പോർഷൻ തുടങ്ങിയാണ് ബോർഡർ വരുന്നത്. മീറ്ററിന് നൂറ്റി മുപ്പത് രൂപയുടെ ഫ്ലെക്സ് മെറ്റീരിയലാണ്. ഈ മൂന്ന് ഡിസൈനാണെന്ന് കാണിക്കാനുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.